ഹലോ മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. Thachoos vlogs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ നമ്മൾ വയനാട് എത്തിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി നമ്മൾ വയനാട്ടിൽ എത്തിയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അതിൻ്റെ തലേ ദിവസത്തെയാണ് കേട്ടോ. തലേ ദിവസം മീൻസ് നമ്മളവിടെ എത്തിയതിൻ്റെ പിറ്റേ ദിവസത്തെ, തലേ ദിവസത്തെ അല്ല പിറ്റേ ദിവസത്തെ നമ്മളെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള വീഡിയോ ആണ്. പക്ഷെ നമുക്ക് കുറച്ച് എന്താ പറയുന്നത്, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം നമുക്കത് പോസ്റ്റാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ ഇന്നലെ വെളുപ്പിനാണ് തിരിച്ച് വയനാട്ടിൽ നിന്ന് എത്തിയത്. പിന്നെ നമ്മൾ വന്ന യാത്രാക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. കാരണം യാത്ര എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടി. പോയ ടൈമിൽ നല്ല അടിപൊളിയായിട്ട് വേറൊരു കുഴപ്പമില്ലാണ്ട് അൽഹംദുലില്ലാ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തിരിച്ചു പോരണ സമയത്ത് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്ന ബസ് ഭയങ്കര ഫുള്ളായിരുന്നു. ഫുള്ള് മീൻസ് നമുക്ക് ഞാൻ പറയുവാണെങ്കിൽ നമ്മൾ കൽപ്പറ്റ സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ ഏകദേശം താമരശ്ശേരി വരെ നമ്മൾ നിന്നിട്ടാണ് കേട്ടോ പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആർക്കും കുട്ടികൾക്കടക്കം സീറ്റ് ഉണ്ടായിരുന്നില്ല, അത്ര ഫുള്ളായിട്ടുള്ള ബസ്സായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ചുരം ഇറങ്ങുന്ന സമയത്താണെങ്കിലും നല്ല ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളാകെ ടയേർഡായിട്ടാണ് കേട്ടോ നമ്മൾ കോഴിക്കോട് വന്നിറങ്ങിയത്. വരണ വന്നിറങ്ങുന്ന സമയത്താണെങ്കിലും നല്ല മഴ കേട്ടോ. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മഴ. നമുക്കൊട്ടും എന്താ പറയുന്നത്, കണ്ണ് കാണാൻ പറ്റാത്ത മഴ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അത്ര മഴ. റോഡൊക്കെ കംപ്ലീറ്റ് വെള്ളത്തിൽ മുങ്ങിട്ടോ. നമ്മൾ ഏകദേശം ഒരു എട്ടര സമയത്താണ് കോഴിക്കോട് വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് നല്ല പൊരിഞ്ഞ മഴ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറണമെന്ന് വിചാരിച്ചിട്ട് ഹോട്ടലിലേക്ക് റോഡ് ക്രോസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല കേട്ടോ, അത്ര പൊരിഞ്ഞ മഴയായിരുന്നു. Then നമ്മൾ മഴയൊക്കെ കുറഞ്ഞ സമയത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മൾ കോഴിക്കോട് നിന്ന് ട്രെയിനിനാണ് കേട്ടോ നമ്മൾ ചാലക്കുടിക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് എന്താ പറയുന്നത് യാത്രാക്ഷീണവും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം കംപ്ലീറ്റ് റെസ്റ്റും ഉറക്കത്തിലൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോസുകൾ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം മോർണിംഗ് ഉമ്മ ഇന്നലെ തന്നെ നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ദോശയ്ക്കൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉപ്പാക്ക് രാവിലെ തന്നെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കേട്ടോ. ഞാൻ രണ്ട് ഉമ്മമാരെയും വർത്താനം കേട്ടതാണ് കേട്ടോ ഞാൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. എണീക്കാൻ ഒരു മൂഡുണ്ടായിരുന്നില്ല, കാരണം നല്ല തണുപ്പും കാര്യങ്ങളായ കാരണം നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് ഉമ്മമാരും നിസ്കാരം കഴിഞ്ഞ് അവരെ വർത്താനങ്ങൾ കേട്ടപ്പോൾ ഞാൻ വേഗം റൂമിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. അങ്ങനെ ഉമ്മ ഇന്നലെ ദോശയ്ക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ വേഗം ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഇന്ന് ദോശയ്ക്ക് നമ്മൾ തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇന്നലെ രാത്രിക്കലത്തെ കുറച്ച് സാമ്പാറും ബീഫ് കറിയുടെ കുറച്ച് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് എന്തായാലും ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പാക്കുള്ള ദോശ മാത്രമാണ് കേട്ടോ നമ്മളിപ്പോൾ ചൂടണുള്ളൂ. ബാക്കിയൊക്കെ കുട്ടികളും വേറെ നമ്മളെ കൂടെ വന്നിട്ടുള്ള ഇത്താത്തമാരും ഒന്നും എണീറ്റിട്ടില്ല. അപ്പോൾ എല്ലാവരും എണീറ്റ് വരുന്ന സമയത്താണ് നമ്മൾ ബാക്കി ചൂടാന്ന് വിചാരിച്ചു കേട്ടോ. കാരണം തണുപ്പല്ലേ ഓൾറെഡി, പിന്നെ ചൂടായിട്ട് കഴിക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ഉപ്പാക്കുള്ള ദോശ വേഗം നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ വേഗം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് നമ്മൾ ആദ്യം ചെയ്തത്
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ നൈറ്റ് വന്നത് കാരണം നമ്മൾ വീടിൻ്റെ പരിസരവും കാര്യങ്ങളും ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വേഗം ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ വേഗം വീടിൻ്റെ ചുറ്റൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ വീഡിയോസിൽ ഞാൻ കാണിക്കാം കേട്ടോ. അവർ താമസിക്കുന്ന വീടും കാര്യങ്ങളൊക്കെ കാണിക്കാം. നല്ല അടിപൊളി വീട്, അതുപോലെ തന്നെ പരിസരമാണെങ്കിലും നല്ലതായിരുന്നു കേട്ടോ. രാവിലെ ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആവണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഉമ്മച്ചിയുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് വീഡിയോകൾ വീഡിയോസ് എടുക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കാഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ല സന്തോഷമായിട്ടോ. പിന്നെ ഉമ്മാനെയും കുറച്ച് നാളായില്ലേ കണ്ടിട്ട്. ഉമ്മ എനിക്ക് തോന്നുന്നു ഇലക്ഷൻ്റെ സമയത്താണ് കേട്ടോ നമ്മളുടെ നാട്ടിലുണ്ടായിരുന്നത്. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഉമ്മയും ഉപ്പയും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മാനെ കണ്ടിട്ടുള്ള സന്തോഷം വേറെ കുറച്ചൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ രണ്ട് ഉമ്മമാരാണെങ്കിലും കുറേ നാളായിട്ടോ മീറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഏകദേശം ഞാൻ പറയുവാണെങ്കിൽ ഒരു മാസത്തിന് ഒരു മാസം രണ്ട് മാസത്തിന് മുകളിലായി തോന്നുന്നു കേട്ടോ കൊടുങ്ങല്ലൂരത്തെ ഉമ്മ ഇക്കാട് ഉമ്മാനെ കണ്ടിട്ട്. അപ്പോൾ അവർക്കും കുറേ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നാട്ടിലെ വിശേഷവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ എഴുന്നേറ്റിട്ടില്ല, ഉപ്പേനെ ഇനി പോയിട്ട് വിളിക്കണം. ചായ ആയിട്ട് വേണം കേട്ടോ ഉപ്പാനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വേഗം ദോശയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. ഉപ്പ് ഇനി ഫ്രഷ് ആയിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഉപ്പാക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ പാല് വരണതുണ്ടല്ലോ, നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ ഒന്നില്ലെങ്കിൽ പാക്കറ്റ് പാല് മേടിക്കും, അല്ലെങ്കിൽ നമ്മൾ വീടുകളിൽ നിന്നൊക്കെ അല്ലേ പാല് മേടിക്കുന്നത് സാധാരണ. പക്ഷേ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പാല് വണ്ടിക്കാട്ടോ വരുന്നത്. ഒരു ഏഴ് മണി ആ ഒരു ടൈം ടൈം അടുപ്പിച്ചിട്ട് വണ്ടി വരും. അപ്പോൾ വണ്ടി വന്നിട്ട് വണ്ടിക്കാരൻ്റെ നിന്നാണ് പാല് മേടിക്കണതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുന്നത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ പാല് മേടിക്കാൻ പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണം കേട്ടോ, എനിക്ക് കാണണം പാല് മേടിക്കണേന്നുള്ളത് കേട്ടോ. കാരണം അതൊക്കെ ഒരു കാണുമ്പോൾ തന്നെ നമുക്ക് നല്ലതല്ലേ. നമ്മൾ അങ്ങനെ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. പല നാടുകളിൽ അങ്ങനെ ഉണ്ടാവും, പക്ഷെ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ഇല്ല. നമ്മളൊന്നില്ലെങ്കിൽ കടയിൽ നിന്നാണ് കേട്ടോ പാല് മേടിക്കുന്നത്, അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് മേടിക്കും. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ എത്ര രൂപയ്ക്ക് പാല് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന പാത്രത്തിൽ അവർ ആ ഒരു എമൗണ്ടിനുള്ള പാല് അവർ തരും കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും അവർ ആ ഒരു ടൈമിൽ തന്നെയാണ് വരാ. ഹോണടിച്ച് വരുമ്പോൾ ഉമ്മ താഴത്തേക്ക് ഇറങ്ങി ചെന്നിട്ട് അങ്ങനെ റോട്ടിൽ ചെന്നിട്ട് പാല് മേടിക്കുക കേട്ടോ പതിവ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് പാലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോഴാണ് നമുക്ക് വീടിൻ്റെ റോഡിൻ്റെ ഭാഗത്ത് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ദേ നോക്കിയപ്പോൾ രണ്ടുപേരും നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, കാരണം ഇന്നലെ അവരും ട്രാവൽ ചെയ്ത് വന്നതിൻ്റെ കുറച്ച് ക്ഷീണം കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും അവർ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. തിരിച്ച് ഞാൻ വന്ന് ഫ്രഷൊക്കെ ആയിട്ട് വന്ന സമയത്തുണ്ടല്ലോ രണ്ട് പേര് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ ഉപ്പ എഴുന്നേറ്റ് വന്നു, ഇത്താത്തമാരും എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരും വയനാടിനെ കുറിച്ചിട്ടുള്ള ചർച്ചയിലാണ് കേട്ടോ. ഏതൊക്കെ സ്ഥലങ്ങളാണ് കാണാൻ പോകാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിന്ന് വൈത്തിരി വൈത്തിരി പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നെല്ലാവരും വേഗം ഫുഡൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മളിന്ന് വൈത്തിരിക്കാണ് കേട്ടോ പോകാൻ പോണത്. അപ്പോഴേക്കും എന്തേ പാൽ വണ്ടിക്കാരൻ്റെ ഹോണടി കേട്ടപ്പോൾ ഉമ്മ പതുക്കെ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ മമ്മൂസും മുന്നാസും കൂടിയുണ്ട്, ഞാനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടിയും പോയിട്ടാണ് കേട്ടോ വീട്ടിലൊക്കെ പാൽ മേടിക്കാൻ പോണത്. അപ്പോൾ ഇതാ നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പോൾ ഉമ്മയും കുട്ടികളും പോകുന്ന ആ ഒരു എൻട്രൻസ് അവിടെ നിന്നാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി. അവിടെ ഗേറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലേക്കും അതുപോലെ തന്നെ നമ്മളെ വീടിൻ്റെ നേരെയുള്ളൊരു വീട്ടിലേക്കും വരുന്ന ആ ഒരു വഴിയാണ് കേട്ടോ ഇത്. അങ്ങനെ ദേ അവരവിടുത്തെ അപ്പുറത്തെ വീട്ടിൽ മാവും കാര്യങ്ങളും മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ നിൽക്കുന്ന റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് മക്ബറയൊക്കെ ഉള്ളൊരു പള്ളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ മയ്യത്ത് മറ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ഉള്ള പള്ളിയാണ്. അപ്പോൾ ദേ എൻ്റെ ഈ ഒരു കോലം കണ്ട നിങ്ങൾ മുഖമൊക്കെ ആക്കി വീർത്തിരിക്കുന്നുണ്ട് കേട്ടോ എൻ്റെ. അപ്പോഴേക്കും ദേ പാല് വണ്ടിക്കാരൻ വന്നു. അപ്പോൾ ഉമ്മ ദേ പൈസ കൊടുത്തിട്ട് പാല് മേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വൈബല്ലേ കാണുമ്പോൾ തന്നെ ഇങ്ങനെ പാല് മേടിക്കണ കാണുമ്പോൾ. അപ്പോൾ ഞങ്ങൾ പാല് മേടിക്കാൻ വന്നിട്ട് കുറച്ച് നേരം ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കാണാണ്ട് ലൈലുമ്മയും കൂടിയും താഴത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് റോട്ടിലേക്ക്. അങ്ങനെ ദേ ഉമ്മയും ഞാനും അതുപോലെ തന്നെ റുക്കുമ്മയും മക്കളും എല്ലാവരുടെയും പാല് മേടിച്ചിട്ട് ദേ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നേരെ കാണുന്നതാണ് നമ്മളെ വീട് കണ്ടില്ലേ, സൈഡിൽ നമ്മൾ ജീപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഓടിക്കുന്ന ജീപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫുഡൊക്കെ കഴിച്ച്, അതായത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ വൈത്തിരി പാർക്ക് കാണാൻ പോകാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. നമ്മൾ ഇന്നലെ നൈറ്റ് വരണ സമയത്ത് തന്നെ പാർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പാർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ വീട്ടിൽ വന്ന് നമ്മൾ ദേ പാല് ചായ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവർക്കും കൂടി നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് നമ്മളെ ടൂർ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും കൂടി ചായ കുടിക്കുന്നുണ്ട്. ചായ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ മുന്നപ്പൻ അപ്പുറത്ത് മാവിൽ മാങ്ങയുണ്ടെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഇവിടെ കുരങ്ങന്മാരെ നല്ല ശല്യം ഉണ്ടെന്നാണ് കേട്ടോ ഉമ്മ പറഞ്ഞത്. മാങ്ങയൊക്കെ താഴത്ത് വന്നിട്ട് അവർ കടിച്ചും ഇതൊക്കെ ആക്കിയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ദേ മുന്നാച്ച് മാങ്ങ പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മൾ ഷെയർ ചെയ്യണത്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye, see you.